ഭാരത മണ്ണിന് നേരെ നോക്കാൻ.
ഭാരത മണ്ണിനു നേരെ നോക്കാൻ.
ഭാരത മണ്ണിന് നേരെ നോക്കാൻ.
കർഷകനും സൈനികനും വീട്ടമ്മയ്ക്കും സന്തോഷം പകരുന്ന മോദി സർക്കാരിന്റെ കാലഘട്ടം ഭാരതത്തിന്റെ സുവർണ കാലഘട്ടമാണെന്ന് ബിജെപി സംസ്ഥാന vice president professor VT. Rama teacher പറഞ്ഞു. എൻഡിഎ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ജനകീയ സദസ് അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമ ടീച്ചർ.
വളർച്ചയായിരുന്നു ഭാരതത്തിന്. ബോൺസായി അറിയാലോ, ഒരു കുള്ളൻ വൃക്ഷം, വലുതാവില്ല, ഞെങ്ങി ഞെരുങ്ങി തിങ്ങി ഇങ്ങനെ നിൽക്കും. ആ ബോൺസായി വളർച്ചയിൽ നിന്ന് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഒരു വിശാലമായ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആൽവൃക്ഷത്തിന്റെ വളർച്ചയിലേക്ക് ഭാരതം എത്തി എന്നതാണ് ഏറ്റവും അഭിമാനകരമായ വസ്തുത. ആ അഭിമാനത്തിന്റെ പിന്നിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വ്യക്തിത്വമുണ്ട്. അതാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി, നമ്മുടെ പ്രിയപ്പെട്ട മോദി, നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി. ഇന്ന് ലോകത്ത് ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതിനും ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, മോദി. ലോകം ഉറ്റുനോ
പട്ടാളത്തിനെ കല്ലെറിഞ്ഞ കാശ്മീരിനെ സഞ്ചാരികളുടെ പറുദീസയാക്കിയതാണ് മോദി സർക്കാരിന്റെ മഹത്വം. പാവപ്പെട്ടവന്റെ ജനഹിതമറിഞ്ഞുള്ള ഭരണമാണ് കേന്ദ്ര സർക്കാരിന്റേത്. അവസാന വരികളിൽ നിൽക്കുന്നയാളിലേക്കും സഹായമെത്തിക്കുവാനാണ് കേന്ദ്ര സർക്കാർ പരിശ്രമിക്കുന്നതെന്ന് ടീച്ചർ പറഞ്ഞു. കേരളത്തിൽ ഭരണത്തിലെത്തിയ നാൾ മുതൽ മലയാളിക്ക് മാനക്കേടുണ്ടാക്കിയ സർക്കാരാണ് കേരളത്തിലേത്. അമ്മായിയച്ഛനും മരുമകനും കൂടി കുടുംബവാഴ്ച നടത്തി രസിക്കുകയാണെന്നും ടീച്ചർ കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിന്റെ പദ്ധതികൾ ഫ്ലെക്സ് ബോർഡ് വച്ച് തട്ടിയെടുക്കുകയാണ്. കറുത്ത തുണി കണ്ടാൽ വിറളി പിടിക്കുന്ന ഏതോ ജീവിയെ പോലെയാണ് മുഖ്യമന്ത്രി. കേരളത്തിലുടനീളം നവകേരള സദസ്സിന്റെ പേരിൽ അക്രമങ്ങളും അരാജകത്വവും നടത്തി. ഗുണ്ടാ പ്രവർത്തനത്തെ രക്ഷാപ്രവർത്തനമെന്ന് പ്രഖ്യാപിച്ചു. സ്കൂൾ കുട്ടികളെപ്പോലും വെയിലത്ത് നിർത്തിയും സ്കൂൾ മതില് പൊളിച്ചും നവകേരളമെന്ന് പേരിട്ട് വിനാശയാത്ര നടത്തുകയാണെന്നും പ്രൊഫസർ പറഞ്ഞു. കേരളത്തിന്റെ പേരിൽ ലഹരിക്കൂത്ത് നടത്തി പെൻഷനും ആനുകൂല്യവും കിട്ടാതെ കേരളത്തിലെ പാവങ്ങൾ കഷ്ടപ്പെടുകയാണിപ്പോൾ. ഇതിനു പിണറായി വിജയൻ സമാധാനം പറയേണ്ടി വരുമെന്നും ടീച്ചർ പറഞ്ഞു. അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
ജനകീയ സദസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 7 വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു സമര പ്രതിഷേധ പരിപാടി എന്ന നിലയ്ക്കാണ് ഈ ജനകീയ സദസ്സും അതിന് മുന്നോടിയായി ജനകീയ മാർച്ചും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചത്. ഈ പരിപാടിയുടെ മുദ്രാവാക്യം പിണറായി സർക്കാരിന്റെ ഗുണ്ടാരാജിനും രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെയുമുള്ള ജനകീയ സദസ്സ് എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനം നേരിടുന്ന ധാരാളം വിഷയങ്ങളിൽ അത് അക്കമിട്ട് നിരത്തി പറഞ്ഞാൽ ഒന്നാമതായും രണ്ടാമതായും പറയേണ്ടി വരുന്ന രണ്ട് വിഷയങ്ങൾ മാത്രമാണ് ഈ സമരപരിപാടിയുടെ മുദ്രാവാക്യമായി സ്വീകരിച്ചിട്ടുള്ളത്. ധാരാളം കാര്യം ഇതിന്റെ ചുവടെ ചേർക്കാൻ ഇവിടെ സംസാരിക്കുന്ന വിവിധ നേതാക്കൾ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായി പറയുന്ന അവസരത്തിൽ കേരള സംസ്ഥാന സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ സംബന്ധിച്ച് എണ്ണി എണ്ണി പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും.
സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആയൂർ മുരളി, V Vijayamohanan, advocate K M Jayanandan, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് പത്മകുമാരി, SC Morcha ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ്, BJP ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ എസ് ബാബുരാജ്, സുമൻ ശ്രീനിവാസൻ, ആർ ജയചന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗിരീഷ് അമ്പാടി, ജി ബാലചന്ദ്രൻ പിള്ള, മോർച്ച നേതാക്കളായ അനന്തു കെ മുരളി, എസ് ചന്ദ്രലേഖ, കൈലാസം മുരളി, സി ബിനോജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി ആനന്ദി, എസ് ഉമാദേവി, എസ് ശ്രീജ, എൻ ദീപ്തി തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.